ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu _ Vlogzzz. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവാണ് കേട്ടോ. ഇപ്പം മമ്മിയുടെ അനിയത്തിയുടെ വീടുണ്ട് കോഴിക്കോട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. വീട്ടിൽ പപ്പ വരാത്തതുകൊണ്ട് ചോറും കറികളൊക്കെ വെച്ചു റെഡിയാക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ വാവിയും കുഞ്ഞാവയൊക്കെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഉമ്മറത്ത് വന്നിരുന്നിട്ട് പപ്പേരായിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏഴര ഏഴേ മുക്കാലോട് കൂടിയിട്ട് അപ്പു വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, മാമയുടെ മൂത്ത മോനെ. അപ്പോൾ അവർ തൃശ്ശൂർക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ജാസുവിനും കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏഴേ മുക്കാലോട് കൂടിയിട്ട് അപ്പും ജാസും കൂടി വന്നിട്ടുണ്ട്. സാറമ്മോളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ പുറപ്പെട്ടു. സാറമ്മോൾ കുറച്ച് നേരം ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വാശിയൊക്കെ പിടിച്ച് അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവ ഒരു ചെറുപ്പത്തിലൊരു വയസ്സാകുമ്പോഴാണ്ടാ മാമയുടെ വീട്ടിലേക്ക് പോയിട്ടുള്ളത്, പിന്നെ പോയിട്ടേ ഇല്ല. അപ്പോൾ അവൾക്ക് മാമയുടെ വീട് കണ്ടതായിട്ട് ഓർമ്മയൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞു വെക്കേഷൻ എന്തായാലും മാമയുടെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പോകാമെന്ന് വിചാരിച്ചു, അതും പറ്റിയില്ല. അങ്ങനെ സാറമ്മോളും കുഞ്ഞാവും കൂട്ട് നല്ല കളിയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞാവും വലിയവയൊക്കെ ഒന്ന് ഉറങ്ങി. പോകുമ്പോൾ നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു. എന്നാൽ ഞങ്ങളുടെ അവിടെ നിന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു, തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പത്തര പത്തേ മുക്കാലോട് കൂടിയിട്ട് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി ഉണ്ടായിരുന്നു അവിടെ. ഉണ്ണി ഒരു അഞ്ചര ആവുന്ന സമയത്ത് വീട്ടിലേക്ക് എത്തിയെന്ന് പറഞ്ഞു രാവിലെ. അത് കഴിഞ്ഞ് കുഞ്ഞാവിയും സാറമ്മ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുഞ്ഞാവിയും സാറമ്മോളെ കൂട്ടി നല്ല കളി തന്നെ കളിക്കായിരുന്നു. അങ്ങനെ കളിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി. പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ അവിടെ ചെടികളൊക്കെ ഉണ്ട് മാമയ്ക്ക്. അപ്പോൾ അതൊക്കെ കുറച്ച് കണ്ടു. അപ്പോൾ അതിൽ വെള്ള പത്ത് മണിയും റോസ് പത്ത് മണിയും കൂട്ട് വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞ് കുഞ്ഞാവ് വി ബി എസിൽ പഠിപ്പി പഠിച്ച പാട്ടുകളൊക്കെ സാറമ്മനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഡാൻസൊക്കെ. അതൊക്കെ കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ അവർ ഷോക്കേസിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജാസുവിൻ്റെയും അപ്പുവിൻ്റെയും കല്യാണ ഫോട്ടോ ഉണ്ട്. ഇതൊരു ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. മാമിയും കൊച്ചപ്പനും മൂന്ന് പിള്ളേരും അവർ കൂതാശിക്ക് എടുത്തിട്ടാണേ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സാറമ്മോനെ കളി കളി സഞ്ചിയൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം വാവിയും കുഞ്ഞാവിയും സാറമ്മ കൂടി കളിച്ചു. കുറച്ച് നേരം ഉമ്മാറത്തൊക്കെ ഇരുന്നിട്ട് ഒരു രണ്ടര മുതൽ നാല് മണി വരെയൊക്കെ എല്ലാവരും ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ട് പിന്നെ ചായ കുടിക്കുന്ന പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഉമ്മറത്ത് തന്നെ ഒരു ഫിഷ് ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ടേ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സാറമ്മോളും കുഞ്ഞാവിയും കൂട്ടി അതിനെ നോക്കുക. അത് നാല് മണിക്ക് ചായക്ക് കേക്കും കായ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ചായ കുടി കഴിഞ്ഞു. അപ്പോൾ അപ്പു വർക്കിന് പോയിക്കായിരുന്നു. അപ്പോൾ അപ്പു വന്നപ്പോൾ പറഞ്ഞു എന്നാൽ ഔട്ടിങ്ങിന് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല മഴക്കാറായിരുന്നു കേട്ടോ ആ സമയത്ത്. മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കാറിൽ കയറി. അപ്പോൾ ഞാനും മമ്മിയും പിള്ളേരും ജാസും അപ്പും സാറമ്മോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തി. ബീച്ചിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വെക്കേഷൻ ടൈമിലല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കാരും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിറങ്ങുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചാറലായി. അപ്പോൾ ഞങ്ങൾ വെള്ളത്തേക്കൊന്നും ഇറങ്ങാൻ പോയില്ല, നല്ല മഴ വരുന്ന ലക്ഷണമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ നടന്നു. അവിടെ ഒരു ഐസുകാരുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയിട്ട് കോൺ ഐസ്ക്രീമും ചോക്കോബാറും മാംഗോ ബാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ കുറച്ചങ്ങ് നടന്നിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് അതൊക്കെ കഴിച്ചു. അപ്പോൾ സാറമ്മോൾക്ക് ഐസ്ക്രീം ഇല്ലാത്തൊരു കോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും സാറമ്മോൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ജാസ് പോയിട്ട് കാടമുട്ട ഫ്രൈയും പിന്നെ കല്ലുമ്മക്കായ നിറച്ചത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കല്ലുമ്മക്കായ നിറച്ചത് ആദ്യമായിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത്. കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലതെന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കാറിൽ കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. നല്ല മഴയുള്ള സമയത്ത് റോട്ടിൽ കൂടെയൊക്കെ നന്നായിട്ട് വെള്ളം ഒലിച്ച് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശോഭിക സിൽക്സ് കോഴിക്കോടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാസുവിനെ ഒരു സാരി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ച ആങ്ങളുടെ മോളുടെ മാമോദിസേനെ. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി ലിഫ്റ്റിൽ സാരിയുടെ ഫ്ലോറിലേക്ക് കയറി. അപ്പം ഞാനും പിള്ളേരും അപ്പം കൊണ്ട് അവിടെ ഇരുന്നു. മമ്മിയും ജാസും കൂട്ട് സാരി സെലക്ട് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞിട്ട് ജാസുവിന് ഇഷ്ടപ്പെട്ട ഒരു സാരി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴത്തെ സെക്ഷനിലേക്ക് വന്നു. ബെഡ്ഷീറ്റ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്തു. പിന്നെ ടർക്കിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നേ. അപ്പോൾ ചോക്ലേറ്റ് ഷോപ്പിൽ നിന്ന് ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് എല്ലാവരും ഷെയർ ചെയ്തിട്ട് കഴിച്ചു. അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്തെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടേക്ക് വന്ന് എല്ലാവരും കാറിൽ കയറിയിട്ട് പിന്നെ തൊട്ടടുത്ത് തന്നെ ഗോകുലം മാളുണ്ട്. അപ്പോൾ അന്ന് ബീ നേരത്തെ ബീച്ചിൽ പോയ സമയത്ത് അവിടെ ഇറങ്ങാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഗോകുലം മാളിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെ വണ്ടി നിർത്തി. അങ്ങനെ ഞാനും പിള്ളേരും മമ്മിയും ജാസും കൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയത് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലേക്ക് കേട്ടാ, ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അങ്ങനെ സാറമ്മോനെ ഞങ്ങളവിടെ ആക്കിയിട്ട് ജാസ് ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സാറമ്മ കുഞ്ഞാവനായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം സാറമ്മോൾക്ക് ഒരു ബൂസ്റ്റ് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് തന്നെ കുടിച്ചുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിസ്സ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അതിന് തൊട്ട് തന്നെ ഗെയിംസുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. നല്ല മഴ വന്നു തുടങ്ങി.
അങ്ങനെ അവിടെ പോയി കുഞ്ഞ് സാറമ്മോനെ ഒരു കുതിരപ്പുറത്തൊക്കെ ഇരുത്തി. പിന്നെ അവിടെ ഒരു ചെയറുണ്ട്, ആ ചെയറിൽ ബെൽറ്റൊക്കെ ഇട്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ സാറമ്മോനെ ഇരിക്കാൻ പേടിയായിരുന്നു. അപ്പോൾ കുഞ്ഞാനെ ഇരുത്തി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളവിടെ നിന്ന് ഒരു എട്ടര എട്ടേ മുക്കാലോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് മമ്മീനെ എസ്കലേറ്ററിൽ ഇറക്കണ പോയി. മമ്മിക്ക് ഭയങ്കര പേടിയായിരുന്നു. ശോഭാ സിറ്റി പോയിട്ടൊരു വട്ടം അവിടെ വെച്ചിട്ട് വീഴാൻ പോയി. അതിനുശേഷം മമ്മി കയറാറില്ല, ലിഫ്റ്റിലൊക്കെ കയറാറുള്ളൂ. അപ്പോൾ അപ്പു പറഞ്ഞു ഞാൻ പിടിക്കാം മാമയുടെ കയ്യിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പിടിച്ചിറക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ വീട്ടിലെത്തിയപ്പോൾ മേമ രാത്രിക്കുള്ള മീനൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട്. മമ്മി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അപ്പൻസ് എന്നുള്ള മീനാണ് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കാണണേ കേട്ടോ. അങ്ങനെ വാവയും കുഞ്ഞാവയൊക്കെ ഭക്ഷണം കഴിച്ചു, സാറമ്മോൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരണേക്ക് വരെ ബായ്.